നമസ്കാരം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ പ്രൊമോഷൻ വീഡിയോ, നമ്മുടെ പച്ചക്കറി കൃഷിയുടെ ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ. അത് വളരെ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്. അത് നമ്മുടെ വീട്ടിൽ ആവശ്യമായ ഒരു 2 പച്ച മുളകോ ഒരു ചീര, കറിവേപ്പില, ഇതെല്ലാം നമ്മളെ വീട്ടിലോട്ടുള്ള മൊത്തവും സാധനവും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ കുറച്ച് കുറച്ച് എല്ലാവരും ചെയ്യുമ്പോൾ അത് നമ്മളൊരു സ്വയം പര്യാപ്തരായി സ്വയം പര്യാപ്തരായിട്ട് മാറുകയും അന്യ സംസ്ഥാനത്തിലെ ആൾക്കാരെ നമുക്ക് ആശ്രയിക്കേണ്ടി വരാതിരിക്കുകയും ചെയ്യും. ഇതാണ് എനിക്കിത് പറയാനുള്ളത്. ഇനി ഞാൻ വളരെ കുറച്ച് കാലമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള, കുറച്ച് കാലം കൊണ്ട് പച്ചക്കറിയെ ഇഷ്ടമാണ്, ആഗ്രഹിക്കുന്നുണ്ട്. വളരെ കുറച്ച് കാലമായിട്ട് സെറ്റ് ചെയ്ത ഒരു കുഞ്ഞു കൃഷിത്തോട്ടം നിങ്ങളെ കാണിക്കാം. എനിക്ക് ശബ്ദത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് സഹകരിക്കുക. ഇത് നമ്മുടെ ചീര, അത്യാവശ്യം ചീരയും ഒരു കത്തിരി, കുഞ്ഞു കത്തിരിയുടെ തൈയുമാണ്. ഇത് വെണ്ട തൈകളാണ്. നമ്മൾ വെണ്ട നട്ടിരിക്കുന്നു. ഇതൊരു വാളരിയുടെ തൈയാണ്. ഇത് ഇഞ്ചി 2 കവറിൽ നമ്മൾ ഇഞ്ചി നട്ടിരിക്കുകയാണ്. ഇത് കത്തിരി, ഇത് കത്തിരി, ചതുരപ്പയറ്, കറിവേപ്പില. ഇതൊരു 3 മൂട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില ഇതിൽ നിന്നാണ് എടുക്കുന്നത്. പുറത്തുനിന്നും ഞാൻ കറിവേപ്പില വാങ്ങാറില്ല. പച്ചമുളക്, ഇതിപ്പം പച്ചമുളക് അടച്ച് തീർന്നു നിൽക്കുന്നതാണ്. ഇത് കത്തിരി, വഴുതന. ഇത് വന്നിട്ട് കത്തിരിയാണ്. നല്ല മുള്ളുള്ള വലിയ വലിയ കത്തിരി കായ്ക്കുന്ന കത്തിരിയാണ്. ആ കത്തിരി നിറയെ കത്തിരി കായ്ച്ച് നിൽപ്പുണ്ട്. ഇത് വെണ്ട, ഇത് മുരിങ്ങല. ഇത് പുളിച്ചി. ഇത് പയറ്. പയറ് ഇത് നീളമുള്ളതാണ്. ഇത് 18 മണിപ്പയറെന്നാണ് പറയണത്. ഇത് കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. 2 ബക്കറ്റിലായിട്ട് ഒരു 10 മൂട് വരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പപ്പായ, ഒരു കുഞ്ഞു പപ്പായ. ഇത് മഞ്ഞൾ. ഇത് വിളവെടുപ്പ് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ് ഈ മഞ്ഞൾ. ഇത് ചതുരപ്പയറിന്റെ വേറൊരു തൈയാണ്. ഇത് നിറയെ പൂക്കളുണ്ട്, നിറയെ കായും വന്നിട്ടുണ്ട്. ഇത് മുളക്. ഇത് നമ്മുടെ വീട്ടിലെ കുഞ്ഞു കാന്താരി മുളകാണ്. ഇതൊരു തരം ചീരയാണ്. പിന്നെ ഒരുപാട് കറിവേപ്പില തൈകളും ഉണ്ട്. കറിവേപ്പില തൈകൾ, പയറ്, തക്കാളിയുടെ ഒരു മൂടേ ഉള്ളൂ. തക്കാളി, മുളക് കാച്ചി നിൽക്കുന്നു, ചീര, ഇത് കൊറ്റി കുരുമുളകാണ്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരു ഇതിൽ നിന്നും കിട്ടും. ഇത് അതിന്റെ താര് നിറച്ച് നിൽക്കുന്നുണ്ട്. ഇത് രമ്പയിലയാണ്. നമുക്ക് ഇറച്ചിക്കിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രമ്പയില. ഇതൊരു മുന്തിരി തൈയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ഉണ്ട്. നമുക്ക് റെഡും വെള്ളയും വൈറ്റ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഉണ്ട്. ഒത്തിരി മൂടും നമ്മുടെ കൈവശമുണ്ട്. വാഴ നമ്മൾ കൃഷി ചെയ്തിട്ടിട്ടുണ്ട്.
ഇതൊരു കുരുമുളക് വള്ളിയാണ്, കായ്ച്ചു തുടങ്ങിയിട്ടില്ല. കുരുമുളക് കുറ്റിയല്ല, കുരുമുളക് 3 മൂട് കുറ്റി കുരുമുളക് അല്ലാത്ത കുരുമുളക് വെച്ചിട്ടുണ്ട്. കായ്ക്കാൻ 5 വർഷം ആവുമെന്നാണ് പറയുന്നത്. ഇത് ചേമ്പ്. ഇത് റംബൂട്ടാന്റെ തൈ വാങ്ങിച്ച് നട്ടതാണ്. ഇതൊരു മാവിന്റെ തൈ നമ്മൾ വാങ്ങിച്ച് വെച്ചതാണ്. ഇത് റംബൂട്ടാന്റെ വേറൊരു തൈയാണ്. ഇത് പേര. ഇത് കുറ്റിപ്പയർ കൃഷിയാണ്. കുറ്റിപ്പയറാണ്. 10-20 മൂട് കുറ്റിപ്പയറുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പയറെല്ലാം കിട്ടും. ടെറസിന്റെ മുകളിൽ നിൽക്കുന്ന കരിവേപ്പിലയാണ്. ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് പൂത്ത് തുടങ്ങി. അത് കായ്ക്കും. ഫസ്റ്റ് ടൈമാണ് മാവ് ഞങ്ങളുടെ വീട്ടിൽ കായ്ക്കുന്നത്. ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ പച്ചക്കറി വിശേഷങ്ങൾ. എല്ലാവരും പച്ചക്കറിയെ സ്നേഹിക്കുക. അവരാണ് നമ്മുടെ ജീവന്റെ ആധാരം. ഈ വീഡിയോ കണ്ട ശേഷം എല്ലാവരും ഒരു മുളകെങ്കിലും നമ്മുടെ വീട്ടിൽ നടുക. ആ മുളക് പറിച്ച് നമ്മുടെ തോരനിലോ സാമ്പാറിലോ ഇടുമ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരിക്കും. അങ്ങനെ എല്ലാവരും ചെയ്യുമ്പോൾ നമ്മൾ സ്വയം പര്യാപ്തരാകും. ഇതൊക്കെയാണ് എന്റെ ഉദ്ദേശം. ഇത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്തത്. നന്ദി.